Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തൊഴിലുറപ്പ് ജോലിക്കിടെ കിട്ടിയ മുക്കാൽ പവന്റെ സ്വർണ്ണമോതിരം ഉടമയ്ക്ക് നൽകി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സത്യസന്ധത. നിലമ്പൂർ നഗരസഭയിലെ ചക്കാലക്കുത്ത് ഡിവിഷനിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മാതൃകയായത്. തൊഴിലുറപ്പ് തൊഴിലാളികളായ മലമൽ വിലാസിനി, ചന്ദ്രിക, ലീല, സുധാമണി, ലക്ഷ്മി, സുശീല, മിനി എന്നിവർ ചക്കാലക്കുത്ത് റോഡരികിലെ ഡ്രെയിനേജിൽ നിന്നും മണ്ണ് നീക്കുന്ന പ്രവർത്തികൾ എടുത്തു വരികയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വിലാസിനിക്ക് സ്വർണ്ണമോതിരം മണ്ണിൽ നിന്നും കണ്ടുകിട്ടുന്നത്. ആരുടേതാണ്, എങ്ങനെ കൈമാറും എന്നോർത്തിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത കച്ചവടക്കാരൻ ഇതേപ്പറ്റി അന്വേഷിക്കുന്നത്.
തൊഴിലുറപ്പ് എടുക്കുന്ന സമയത്ത് മണ്ണ് കോരിയെന്ന് ഞങ്ങളെ. അപ്പോൾ മണ്ണ് കോരിയിടുന്ന ഇടുമ്പോൾ, ചാക്കിൽ മണ്ണ് കോരുന്ന സമയത്താണ് ഇത് കിട്ടിയത്. ഞങ്ങൾ സ്വർണ്ണമാണെന്നൊന്നും കരുതിയിട്ടില്ല. കിട്ടിയത് കയ്യിൽ വെച്ചു. അപ്പം ഇന്നലെ ഒരാൾ ഞങ്ങളോട് സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഒരു മോതിരം കിട്ടുമെന്ന്.
അപ്പോൾ അയാൾ അയാളെ കണ്ടാൽ ഞങ്ങൾ പറയണം കരുതി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഈ കടക്കാരൊന്ന് വിളിച്ച് പറഞ്ഞത്, ഞങ്ങളോട് ചോദിച്ചത്, സ്വർണ്ണ മാല മോതിരം കിട്ടിയോന്നൊക്കെ.
അപ്പോൾ ഞങ്ങൾ കിട്ടി പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ആ മോതിരം കൊടുത്തു.
ഒന്നര വർഷം മുൻപ് വടക്കുംപാടം സ്വദേശിയായ നിതിന്റെ മോതിരം ഈ ഭാഗത്ത് കളഞ്ഞുപോയതും തിരഞ്ഞതും സമീപത്തുള്ളവർക്കറിയാമായിരുന്നു. തുടർന്നാണ് ഉടമയ്ക്ക് വിവരം ലഭിക്കുന്നത്. നിതിന്റെ ഭാര്യ ദീപ്തി സ്ഥലത്തെത്തുകയും തൊഴിലാളികളിൽ നിന്നും മോതിരം ഏറ്റുവാങ്ങുകയും ചെയ്തു. പറയാനാവാത്ത സന്തോഷത്തിൽ സമ്മാനവും നൽകിയാണ് ഇവർ മോതിരവുമായി മടങ്ങിയത്. മോതിരം തിരിച്ചു കിട്ടിയതിൽ ഏറെ സന്തോഷിക്കുന്നതായി ദീപ്തി പറഞ്ഞു.
ഞങ്ങളുടെ ഈ മോതിരം ഒരു ഒന്നര കൊല്ലം മുന്നേ പോയതാണ്. ഇന്ന് രാവിലെ ആരാ വിളിച്ചതെന്ന് അറിയില്ല, ഇങ്ങനെ പണി നടക്കുന്നുണ്ട്, ചിലപ്പോൾ കിട്ടും, ഒന്ന് വന്ന് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് നോക്കി, അപ്പോൾ അവരൊന്നും ഉണ്ടായിരുന്നില്ല. കടക്കാരോട് പറഞ്ഞ് ഏൽപ്പിച്ചു, ഒന്ന് വന്നാൽ പറയണം എന്നുള്ളത്. അവർ വന്ന് പറഞ്ഞു. എനിക്ക് മോതിരം കിട്ടി. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം, വളരെ നന്ദി.
News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.